ചേലച്ചുവട് വണ്ണപ്പുറം സംസ്ഥാന പാതയിലൂടെയുള്ള വാഹനയാത്ര ദുരിതമാകുന്നു. ചേലച്ചുവട് മുതൽ വണ്ണപ്പുറം വരെയുള്ള ഇരുപത്തിയേഴ് കിലോമീറ്റർ ദൂരമാണ് വാഹനയാത്ര അതികഠിനമായിരിക്കുന്നത്. ഹൈറേഞ്ചിനെ ലോ റേഞ്ചുമായി എളുപ്പത്തിൽ ബന്ധിപ്പിക്കുന്ന സംസ്ഥാന പാതയോട് കാലങ്ങളായി ഇടുക്കിയിലെ ജനപ്രതിനിധികൾ തികഞ്ഞ അവഗണനയാണ് കാണിക്കുന്നതെന്നാണ് ആരോപണം.
ആലപ്പുഴ മധുര സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡ് താറുമാറായിട്ട് വർഷങ്ങളായി. ഇവിടെ സ്ഥിരമായ എം എൽ എയും ഇപ്പോൾ മന്ത്രിയുമായ ശ്രീ റോഷി അഗസ്റ്റിൻ ഉണ്ടായിട്ട് പോലും തൊട്ടടുത്ത മണ്ഡലങ്ങളെ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഇത്ര മോശമായി കിടക്കുന്ന വേറെ റോഡില്ല. ഇപ്പോൾ ഉടുമ്പൻചോല ആണെങ്കിലും തൊടുപുഴയാണെങ്കിലും അതുപോലെ മണ്ഡലങ്ങളിലെ റോഡുകൾക്ക് ഇഷ്ടംപോലെ വികസന പ്രവർത്തനം നടക്കുന്നുണ്ട്. ലോ റേഞ്ചിലേക്ക് ഹൈ റേഞ്ചിൽ നിന്ന് ഏറ്റവും എളുപ്പത്തിൽ പോകാവുന്നൊരു വഴി എന്ന നിലയിലും ഇത് മാത്രമല്ല, വനങ്ങളില്ലാത്തൊരു വഴി. നമ്മൾ കുളവാ വഴിയാണെങ്കിലും നേര്യമംഗലം വഴിയാണെങ്കിലും രാത്രികാല സർവീസ് നിരോധനം വരും. പക്ഷേ ഈ ആലപ്പുഴ സ്റ്റേറ്റ് ഹൈവേയുടെ ഭാഗമായ ചേലച്ചുവട് വണ്ണപ്പുറം റോഡിന് അത് ഉണ്ടാവില്ല. ഏറ്റവും എളുപ്പത്തിന് സത്വര നടപടി സ്വീകരിക്കണം.
ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നുപോകുന്ന പാതയിൽ റോഡിന്റെ വീതിക്കുറവ് മൂലം ഗതാഗതക്കുരുക്കും രൂക്ഷമാണ്. ചേലച്ചുവട് മുതൽ പഴയരിക്കണ്ടം വരെയുള്ള പത്ത് കിലോമീറ്റർ ദൂരം റീടാറിംഗ് നടത്തിയിട്ട് ഇരുപത്തിനാല് വർഷം കഴിഞ്ഞു. ചേലച്ചുവട് വണ്ണപ്പുറം road B M B C നിലവാരത്തിൽ ഉയർത്തുമെന്ന ജനപ്രതിനിധികളുടെ കാലങ്ങളായുള്ള പ്രഖ്യാപനം നടപ്പാകാത്തതിൽ വ്യാപക പ്രതിഷേധവും ഉയരുന്നുണ്ട്.